എല്ലാ മതങ്ങളും ജീവിക്കുന്ന അവരവരുടെ ദൈവങ്ങളെ വിറ്റിട്ടാ. കണ്ടിട്ടില്ലേ തൂക്കിയിടുന്നത്, ഒട്ടിച്ചു വെക്കുന്നത്, വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നത്, കാറിന്റെ ഉള്ളിൽ വെക്കുന്നത്, കാറിന്റെ സ്റ്റിയറിംഗുമ്മ കെട്ടി വെക്കുന്നത്, എളിയിൽ വെക്കുന്നത്, കയ്യമ്മ കെട്ടുന്നത്, തലയിൽ വെക്കുന്നത്. ഹോ, ഇതൊക്കെ ഈ ദൈവങ്ങൾ അറിഞ്ഞിട്ടാണ്. എടാ, എന്തിന് ഈ രാജ്യം ആര് ഭരിക്കണം എന്ന് വരെ മതം. ഇടന്നേ. എടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ എങ്ങനെ ജീവിക്കണേ? നിങ്ങളുടെ അപ്പനെ വിറ്റിട്ട് അല്ലേ? കറക്റ്റ് അല്ലേ? നിങ്ങളൊന്ന് നിന്ന് തന്നാ മതി, അപ്പനെ നിങ്ങളെയും ഏറി കയറ്റി പറപ്പിക്കും ഞാൻ, അത്രേ ഉള്ളൂ. വിശ്വാസികളെ, വരുവിൻ വരുവിൻ, വന്നു ചേരുവിൻ. ഇതാ ഒരു വമ്പിച്ച ഡബിൾ ധമാക്ക ഓഫർ. വിശുദ്ധ സെബാനോസിന്റെ തിരുഭവന സന്ദർശനത്തോടൊപ്പം വിശുദ്ധന്റെ മക്കളുടെ ദർശന പുണ്യവും സ്പർശന സുഖവും. ഓടാത്തവനോടും ചാടാത്തവൻ ചാടും, പെണ്ണ് കിട്ടാത്തവന് പെണ്ണ് കിട്ടും, പണമില്ലാത്തവന് പണം കിട്ടും. ഈ ധമാക്ക ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം.
കുട്ടികൾക്കുള്ള നൂലുകെട്ട്, ചരടുകെട്ട്, മരിച്ചു കഴിഞ്ഞാൽ അപ്പൂപ്പന്മാർക്കുള്ള വള്ളിക്കെട്ട്.
എല്ലാം മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടും ഭക്തി ആദരവോടും കൂടി ചെയ്തു തരുന്നതായിരിക്കും. Illikunnel house, Pallikkunnu PO, Pooppara, pin 685 619. ഇതിന്റെ മുന്നിൽ ഒരു 9ഉം പുറകിൽ 3 9ഉം ചേർത്താ എന്റെ ഫോൺ നമ്പർ കിട്ടും. വിളിക്കില്ലേ? ആരാധകരെ വഞ്ചിതരാവാ.